മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്കെല്ലാം ഏറെ പ്രിയങ്കരിയായ നടിയാണ് റെബേക്ക സന്തോഷ്. കസ്തൂരിമാൻ എന്ന സീരിയലിലെ കാവ്യ എന്ന കഥാപാത്രമാണ് മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ റെബേക്ക സന്തോഷിനെ ഏറെ പരിചിതയാക്കിയത്. ഇപ്പോൾ ചെമ്പനീർ പൂവ് എന്ന സീരിയലിലെ രേവതി എന്ന നായിക കഥാപാത്രത്തെയാണ് താരം അവതരിപ്പിക്കുന്നത്. എന്നാൽ ഇപ്പോഴിതാ റെബേക്ക സന്തോഷിന് ഒരു ചെറിയ അപകടം സംഭവിച്ചു എന്നുള്ള വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. റെബേക്ക തന്നെയാണ് ഇക്കാര്യം തന്റെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവച്ചിരിക്കുന്നത്. അതിന് തൊട്ടു പിന്നാലെ നിരവധി പേരാണ് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്നെല്ലാം ചോദിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട താരം തന്നെയാണ് റെബേക്ക. അതുകൊണ്ട് തന്നെ തന്റെ സോഷ്യൽ മീഡിയയിലൂടെ എല്ലാ വിശേഷങ്ങളും താരം ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. താരത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ഒരു ദുഃഖവാർത്തയാണ് റെബേക്ക പങ്കുവച്ചത്. രേവതിയായി നിന്നുകൊണ്ടുള്ള വസ്ത്രങ്ങളെല്ലാം ധരിച്ചുകൊണ്ടുള്ള ചിത്രങ്ങളോടൊപ്പമാണ് റെബേക്ക ഈ ഒരു സങ്കട വാർത്ത പങ്കുവച്ചത്. കരഞ്ഞുകൊണ്ടായിരുന്നു റെബേക്ക എത്തിയത്. കാലിന് കാര്യമായി തന്നെ പരിക്ക് പറ്റിയിട്ടുണ്ട്. അതിന്റെ ചിത്രങ്ങളും അടക്കമാണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് റെബേക്ക സന്തോഷിന് ആശ്വാസവാക്കുകളുമായി എത്തിയത്. എത്രയും പെട്ടെന്ന് തന്നെ ഭേദമാകട്ടെ എന്നാണ് പലരും താരത്തെ ആശ്വസിപ്പിക്കുന്നത്. അതേസമയം ചെമ്പനീർ പൂവ് പരമ്പരയിലേക്ക് ഇനി റെബേക്ക ഉണ്ടാകില്ലേ എന്ന് ചോദിച്ചുകൊണ്ടും ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്. കാലിന് കാര്യമായ പരിക്ക് തന്നെയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി എന്നും ഷൂട്ടിങ്ങിനെത്താൻ വളരെയധികം പ്രയാസമായിരിക്കും എന്നുണ്ടെങ്കിൽ പോലും റെബേക്ക തീർച്ചയായിട്ടും തിരിച്ചെത്തും. അതിന്റെ ആശ്വാസത്തിൽ തന്നെയാണ് ആരാധകരും. മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ താരം തന്നെയാണ് റെബേക്ക സന്തോഷ്. തന്റെ വിശേഷങ്ങളൊക്കെ തന്നെ താരം തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് ആരാധകരുമായി പങ്കുവയ്ക്കാറുള്ളത്. ചില സിനിമകളിലും താരം വേഷം ചെയ്തിട്ടുണ്ട്. എന്നാൽ സീരിയൽ രംഗത്താണ് താരത്തിന് ശോഭിക്കാൻ സാധിച്ചിട്ടുള്ളത്. ഒരു പകരക്കാരിയായിട്ടാണ് താരം ചെമ്പനീർ പൂവിലെ രേവതിയായി എത്തിയത്. എന്നാൽ പ്രേക്ഷകർ പിന്നീട് താരത്തെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയായിരുന്നു. ഷൂട്ടിങ്ങിനിടയിൽ വെച്ചാണ് താരത്തിന് കാലിന് ഈ ഒരു അപകടം സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും ബെഡ് റെസ്റ്റ് എടുക്കൂ, കാലിനെല്ലാം മാറിയതിന് ശേഷം മാത്രം അഭിനയത്തിലേക്ക് തിരിച്ചെത്തൂ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട് എന്നൊക്കെയാണ് റെബേക്കയ്ക്ക് വേണ്ടി ആരാധകർ കുറിച്ചിരിക്കുന്ന കമൻസുകൾ. വളരെ കുട്ടിത്തം നിറഞ്ഞ ഒരു സ്വഭാവമാണ് റെബേക്ക സന്തോഷിന്റേത്. പക്ഷേ സീരിയൽ കഥാപാത്രമാകുമ്പോൾ വളരെ ബോൾഡായിട്ടുള്ള വേഷങ്ങളാണ് താരം കൂടുതൽ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടം തന്നെയാണ് റെബേക്ക സന്തോഷിനെ. താരത്തിന് ഇങ്ങനൊരു അപകടം പറ്റിയെന്ന വാർത്ത തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ റെബേക്ക പങ്കുവച്ച സമയത്ത് നിരവധി പേരാണ് ഈ ഒരു വാർത്ത ഏറ്റെടുത്തത്. എത്രയോ പേരാണ് താരത്തിന്റെ അസുഖവിവരം അന്വേഷിച്ചുകൊണ്ട് എത്തിയിരിക്കുന്നത്. ഇനി കുറച്ചുനാൾ രേവതിയെ കാണാൻ ചെമ്പനീർ പൂവ് സീരിയലിൽ ഇനി കുറച്ചുനാൾ രേവതിയെ കാണാൻ സാധിക്കില്ലല്ലോ എന്ന വിഷമമാണ് ഇപ്പോൾ പ്രേക്ഷകർക്കും. എത്രയും പെട്ടെന്ന് തന്നെ താരത്തിന് കാലിന്റെ അസുഖമെല്ലാം മാറി തിരിച്ചു വരാനാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്.